ഹലോ, എല്ലാവർക്കും kunji kannan vlogsലേക്ക് സ്വാഗതം. ഇതെന്താന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? മനസ്സിലായോ ആർക്കെങ്കിലും എന്താന്ന്? ഇതാണ് പഴം. നോക്കി നോക്കൂ. കണ്ടാൽ ഇത് ചിലപ്പോൾ മാങ്ങ നമ്മൾ അച്ചാറിനൊക്കെ വേണ്ടിയിട്ട് ഉണക്കിയതാണെന്ന് വിചാരിക്കും. എന്നാൽ അതല്ല കേട്ടോ, ഇത് ചെറുപഴമാണ്. പഴം നമുക്ക് ഇതുപോലെ ഉണക്കി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം. നോക്കൂ, പേരെന്താന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ പഴം ഈ തോലൊക്കെ ഇങ്ങനെ കറുത്ത് പോവില്ലേ, അപ്പോൾ കുട്ടികളൊക്കെ വിചാരിക്കും പഴമൊക്കെ കേട് വന്ന് വിചാരിക്കും. അങ്ങനത്തെ പഴമൊന്നും ആരും കളയണ്ട കേട്ടോ. ഇതുപോലെ നീളത്തിൽ നുറുക്കിയെടുക്കുക, എന്നിട്ട് വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ അത് അതുപോലെ ഉണ്ടാവും. നമുക്കിനി എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. പഴത്തിൻ്റെ ടേസ്റ്റ് ഒന്നും പോവില്ല, അതുപോലെ തന്നെ ഉണ്ടാവും. ഇതെനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ പറഞ്ഞു തന്നാട്ടോ. ഇത് അമ്മ ഉണ്ടാക്കി തന്നാണ്. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, ഞാൻ തിന്ന് തീർത്തു. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമാണ്, ഈസിയാണ്, ഒരു പണിയില്ല. പഴം എടുക്കുക, ഇതാ ഇതുപോലെ നീളത്തിൽ നുറുക്കുക, വെയിലത്ത് ഉണക്കുക, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു വെച്ചാൽ എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യും. Thank you.